ഹലോ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്ന വിഭവം എന്ന് പറയുന്നത് നീലച്ചേമ്പ് ചീര കൊണ്ടുള്ള ഒരു തോരനാണ്. അതിലേക്ക് പോകാം. ഇത് ഞാൻ നല്ല വൃത്തിയായിട്ട് ചീര അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. അതിൽ വെളുത്തുള്ളി, മഞ്ഞൾ, ഉപ്പ്, കറിവേപ്പില, മഞ്ഞൾപ്പൊടി ഇവ ചേർത്ത് കൂട്ട് തയ്യാറാക്കിയത് ചേർത്ത് ഇളക്കി വെച്ചിരിക്കുകയാണ്. ഇനി ഇത് അടുപ്പിലോട്ട് വെക്കാം. അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഇനി പച്ച വെളിച്ചെണ്ണയാണ് നമ്മൾ ഒഴിക്കുന്നത്. പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കടു താളിക്കുന്നതിനേക്കാൾ നല്ലത് ചേമ്പിലത്തോരൻ എപ്പോഴും പച്ച വെളിച്ചെണ്ണയാണ്. അതിലേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുകയാണ്. ഇതിന് വലിയ വേവില്ല. ഇനി നമ്മളിത് ആവിയിൽ വേവിച്ചെടുക്കാൻ പോവുകയാണ്. ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. നല്ല മണമൊക്കെ വരുന്നു. നമുക്ക് അടപ്പ് തുറന്ന് നോക്കാം. ആയിട്ടുണ്ട്. ഇതിനകത്ത് ഒരു നുള്ള് മുളക് പൊടിയും കൂടെ ഞാൻ ഇട്ടിട്ടുണ്ട്. ഒരു തുള്ളു നുള്ളു മുളക് പൊടി. ഇനി പച്ച വെളിച്ചെണ്ണ ഇച്ചിരി കൂടെ ഒഴിച്ചു കൊടുക്കണം നമ്മൾ. സൂപ്പർ ടേസ്റ്റിയായ നീല ചേമ്പ് ചീര തോരൻ റെഡിയായിട്ടുണ്ട്. അയണും കാൽസ്യം ഒക്കെ നന്നായിട്ട് അടങ്ങിയിട്ടുണ്ട്. നല്ല തോരനാണ്, നല്ല സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. ഇനി കാണും വരെയും ബൈ ബൈ.